ഈശോയുടെ തിരുനാമത്തിന്റെ ലുത്തിനിയ. കർത്താവേ കരുണയായിരിക്കണമേ, കർത്താവേ കരുണയായിരിക്കണമേ. മിശിഹായെ കരുണയായിരിക്കണമേ, മിശിഹായെ കരുണയായിരിക്കണമേ. കർത്താവേ കരുണയായിരിക്കണമേ, കർത്താവേ കരുണയായിരിക്കണമേ. ഈശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈശോയെ ദയാപൂർവം ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഏകദൈവമായ പരിശുദ്ധത്വമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിത്യപിതാവിന്റെ ശോഭയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിത്യപ്രകാശത്തിന്റെ പ്രഭയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. മഹത്വത്തിന്റെ രാജാവായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നീതിസൂര്യനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. പരിശുദ്ധ കന്യാമറിയത്തിന്റെ തിരുക്കുമാരനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സ്നേഹത്തിന് ഏറ്റവും യോഗ്യനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. അത്ഭുതത്തിന് വിഷയമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സർവശക്ത ദൈവമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. വരാനിരിക്കുന്ന ലോകത്തിന്റെ പിതാവായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ശ്രേഷ്ഠമായ ഉപദേശത്തിന്റെ ദൂതനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഏറ്റവും ശക്തനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഏറ്റവും ക്ഷമയുള്ള ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഏറ്റവും അനുസരണമുള്ള ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ശുദ്ധതയെ സ്നേഹിക്കുന്ന ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ സ്നേഹനിധിയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സമാധാനത്തിന്റെ ദൈവമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ആയുസ്സിന് കാരണമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സകല പുണ്യങ്ങൾക്കും മാതൃകയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ആത്മാക്കളെ അധികമായി സ്നേഹിക്കുന്ന ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണം. ഞങ്ങളുടെ ദൈവമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ സങ്കേതമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ദരിദ്രരുടെ പിതാവായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. വിശ്വാസികളുടെ നിക്ഷേപമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നല്ല ഇടയനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സത്യപ്രകാശമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിത്യജ്ഞാനമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിത്യനന്മയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ വഴിയും ജീവനുമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. മാലാഖമാരുടെ ആനന്ദമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. പൂർവ്വപിതാക്കന്മാരുടെ രാജാവായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സ്ലീഹന്മാരുടെ ഗുരുവായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സുവിശേഷകരുടെ ആചാര്യനായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. വേദസാക്ഷികളുടെ ശക്തിയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. വന്ദകന്മാരുടെ പ്രകാശമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. കന്യകകളുടെ പരിശുദ്ധിയായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സകല പുണ്യവാന്മാരുടെയും കിരീടമായ ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ദയാപരനായ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണമേ. ദയാപരനായ ഈശോയെ, കാരുണ്യപൂർവ്വം ഞങ്ങളെ ശ്രവിക്കണമേ. സകല തിന്മകളിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. സകല പാപങ്ങളിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ കോപത്തിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. പിശാചിൻ്റെ സകല തന്ത്രങ്ങളിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. മോഹാഗ്നിയുടെ അരൂപിയിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. എന്നേക്കുമുള്ള മരണത്തിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. ഞങ്ങൾക്ക് അങ്ങു തന്ന പ്രചോദനങ്ങളോടുള്ള ഞങ്ങളുടെ ഉദാസീനതയിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ മനുഷ്യാവതാരത്തിൻ്റെ പരിശുദ്ധ രഹസ്യം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ പിറവി വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ ബാല്യം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ പരിശുദ്ധ ജീവിതം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ അധ്വാനം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ കഷ്ടപ്പാടുകളും പീഡാനുഭവവും വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ കുരിശും നീ അനുഭവിച്ച പരിത്യക്തതയും വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ സഹനങ്ങൾ വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ മരണവും സംസ്കാരവും വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ ഉയർപ്പ് വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ സ്വർഗാരോഹണം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ ആനന്ദം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. നിന്റെ മഹിമ വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻ കുട്ടിയായ ഈശോയെ, ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻ കുട്ടിയായ ഈശോയെ, ഈശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടിയായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്ന് അരുളി ചെയ്ത കർത്താവായ ഈശോ മിശിഹായെ, നിന്റെ ദിവ്യസ്നേഹമാകുന്ന ദാനത്തിനായുള്ള ഞങ്ങളുടെ അപേക്ഷ നീ കൈക്കൊള്ളണമേ. അതുവഴി ഞങ്ങളുടെ എല്ലാ വാക്കുകളിലും പ്രവൃത്തികളിലും ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ നിത്യം സ്നേഹിക്കുകയും അവിരാമം മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ.
കർത്താവേ, നിന്റെ തിരുനാമത്തോട് നിരന്തരമായ ഭയവും സ്നേഹവും ഞങ്ങൾക്ക് നൽകണമേ. കാരണം നിന്റെ സ്നേഹത്തിൽ നീ ശാശ്വതമായി സ്ഥാപിച്ചിട്ടുള്ളവരെ ഭരിക്കാൻ നീ ഒരിക്കലും വിമുഖത കാണിച്ചിട്ടില്ല. നിത്യം ജീവിച്ചു വാഴുന്ന ഈശോനാഥ, ആമേൻ.